അടപടലം ചീറ്റി അറിഞ്ഞോ ഷാഫിക്ക, നെല്ലിക്ക കാരക്ക അടയ്ക്ക. മറ്റൊരു കമന്റ്, അതെ രാഹുകാലം അല്ല ഗുളികകാലം. വേറൊരു കമന്റ്, അന്റെ പാൻറ് നോർത്ത് ലേശ നീളം കൂടിയിട്ടോ, അപ്പോൾ സൗത്ത് ഓക്കെയാ. ഒരു കമന്റ്, താങ്കൾ ഇദ്ദേഹത്തിന് നാണം കെടുത്താനാണോ ഈ ഫോട്ടോ ഇട്ടത്? ഒരു നല്ല കമന്റ് പോലും അനുയായികളുടെ ഭാഗത്തു നിന്നും ഇല്ലല്ലോ. നാണമാകുന്നു, മേനി നോവുന്നു, നിന്റെ കൈകൾ നിന്നെ മൂടുമ്പം ഈ ഫോട്ടോ കാണുമ്പം. വേറൊരു കമന്റ്, നീ ഒന്നും തലകുത്തി മറിഞ്ഞാൽ പോലും രാഹുൽ പ്രധാനമന്ത്രി ആകില്ല. തലകുത്തി മറിയാതിരുന്നാൽ ആകുമോ? പട്ടായക്ക് മുങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് എന്നാണ് ഒരു കമന്റ്. പട്ടയടിക്കാനാണോ? വേറൊരു കമന്റ്, വെറൈറ്റികളായ ഒരുപാട് വടികൾ പുള്ളി ദിവസേന എറിയുന്നുണ്ട്. കൊള്ളേണ്ടവർ ഇത് കാണുന്നുമില്ല, കൊള്ളേണ്ടടുത്ത് ഒന്നും കൊള്ളുന്നുമില്ല. ഇങ്ങനെ വടിയെറിഞ്ഞ് പുള്ളി ജീവിതം തീർക്കുമെന്നാ തോന്നുന്നത്. ബൂമറാങ്.